നമസ്കാരം. കഴിഞ്ഞ 2 ദിവസം മുന്നേ കേബിൾ ടിവിയുടെ പുതിയ നിയമത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രോയ് ഇന്നലെ നമുക്ക് പാക്കേജുകൾ സെലക്ട് ചെയ്യാൻ, അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ചാനലുകൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെബ് ആപ്ലിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. നമ്മൾ സെലക്ട് ചെയ്യുന്ന ചാനലുകൾ എത്ര ചാനലിന് എത്ര രൂപയാണ് എന്നുള്ളതും അതേപോലെ തന്നെ പാക്കേജായിട്ട് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നും അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വെബ് ആപ്ലിക്കേഷനാണിത്. ട്രോയിൻ്റെ ഇപ്പോഴത്തെ നിയമത്തിൽ 130 രൂപ എന്ന് പറയുന്നത് മിനിമം ചാർജ് അല്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 130 രൂപയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ചാനലുകൾ സെലക്ട് ചെയ്ത് വാങ്ങിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ വഴി നമുക്കറിയാൻ സാധിക്കുന്നത് 130 രൂപ മിനിമം ചാർജ്, അതായത് ഡിടിഎച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ 130 രൂപ അടച്ചിരിക്കണം, നിർബന്ധമാണ്. എന്നെങ്കിൽ മാത്രമേ ഈ ചാനലുകൾ ഫ്രീ ചാനലുകളോ ഇല്ലെങ്കിൽ ഏത് ചാനലുകളും എടുക്കാൻ സാധിക്കുള്ളൂ. പേ ചാനൽ എടുക്കണം എന്നുണ്ടെങ്കിലും ഈ 130 രൂപ ഓൾറെഡി അടച്ചിട്ടുണ്ടാവണം. അതിനുശേഷമേ നിങ്ങൾക്ക് ഓരോ ചാനലിനും ഓരോ റേറ്റ്. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമുക്ക് കാണാം. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക.
നിങ്ങൾക്ക് മൊബൈലിലും ഉപയോഗിക്കാം, കമ്പ്യൂട്ടറിലും ഈ വെബ്സൈറ്റ് ഉപയോഗിക്കാം. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ, നമ്മൾ ട്രോയിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഫുള്ളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫുള്ളും വായിച്ചു നോക്കാം. വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾ മൊബൈലിൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ക്രോം ബ്രൗസറിൽ ഈ 3 ഡോട്ടിൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴോട്ട് വരിക, ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. ഇതിൽ 5 സ്റ്റെപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിങ്ങളുടെ പേര് കൊടുക്കുക, ഏതെങ്കിലും ഒരു പേര് കൊടുത്താൽ മതി. അതിനുശേഷം കണ്ടിന്യൂ ഐക്കനെ ക്ലിക്ക് ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പ്, നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഞാൻ കേരളമാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം കണ്ടിന്യൂ ചെയ്യുക. മൂന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾക്ക് ഏതൊക്കെ ലാംഗ്വേജ് വേണം. ഞാൻ മലയാളം സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് വേറെ ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ, തമിഴ്, തെലുഗു, നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ മലയാളം മാത്രം സെലക്ട് ചെയ്തു. കണ്ടിന്യൂ കൊടുക്കുകയാണ്.
നിങ്ങൾക്ക് ഏതിനെക്കുറിച്ചാണ് കൂടുതൽ ഇഷ്ടമുള്ളത് അതൊക്കെ സെലക്ട് ചെയ്യുക. മൊത്തം എല്ലാ കാറ്റഗറിയും സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എല്ലാത്തിനും റേറ്റ് അറിയാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അഞ്ചാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾക്ക് HD വേണോ SD വേണോ എന്ന്. നിങ്ങൾക്ക് HD select ചെയ്യാതിരിക്കുക, HDയുടെ റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് SD select ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. ജസ്റ്റ് ഓക്കെ കൊടുക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളും വായിച്ചു നോക്കിയതിന് ശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിൽ തന്നെ ഇവിടെ കാണാൻ സാധിക്കും, ഏറ്റവും ഈ കോർണറിൽ കാണാൻ സാധിക്കും 154 രൂപയ്ക്ക് 25 ചാനൽ ഓൾറെഡി ഫിക്സ്ഡ് ആക്കി. നമുക്ക് ഈ 25 ചാനലും നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അവരുടെ 25 ചാനൽ ഓൾറെഡി ഫിക്സ് ചെയ്ത് തരുന്നതാണ്. 25 ചാനൽ ഏതൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വ്യൂ സെലക്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാൻഡറി ചാനൽസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. അത് പ്ലസ് ഐക്കണ് ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ കാണാൻ സാധിക്കും ഏതൊക്കെ ചാനലാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണത്. ഈ 25 ചാനലുകളും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. ഏറ്റവും ടോപ്പിൽ പേ ചാനൽസ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. പേ ചാനലുകൾ മലയാളം മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് 10 ചാനലുകൾ മാത്രമാണ് കാണിക്കുന്നത്. ഇത് ആകെ മൊത്തമുള്ളത് 330 ചാനലുകളാണുള്ളത്. അത് എങ്ങനെ സെലക്ട് ചെയ്യാമെന്നത് ഞാൻ പറഞ്ഞുതരാം. 10 ചാനലുകളുടെ ഓരോ റേറ്റ്, ഓരോ ചാനലിൻ്റെ റേറ്റോടെ കാണാൻ സാധിക്കും. ഏസ്നെറ്റിന് 19, ഏസ്നെറ്റ് മൂവീസിന് 15 രൂപ, ഏസ്നെറ്റ് പ്ലസിന് 5 രൂപ, കൊച്ചി ടിവിന് 5 രൂപ, ന്യൂസ് 18 കേരള 25 പൈസ, സൂര്യ കോമഡി 4 രൂപ, സൂര്യ മൂവി 11 രൂപ, സൂര്യ മ്യൂസിക് 4 രൂപ, സൂര്യ TV 12 രൂപ, ജി കേരളം 10 പൈസ. നമുക്ക് ഈ 10 TV select ചെയ്യാം. 10 TV select ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം 242 രൂപ 35 ചാനൽ. നമുക്ക് 100 ചാനൽ ഫ്രീ ചാനൽ ആഡ് ചെയ്യാൻ സാധിക്കും. അത് 130 രൂപയ്ക്ക് 100 ഫ്രീ ചാനലുകളാണ്. നമുക്ക് അതിനുശേഷം വരുന്നതാണ് ഓരോ ചാനലിനും ഓരോ റേറ്റ്. അതേപോലെ തന്നെ നമുക്ക് പാക്കേജ് ആയിട്ട് സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്യാം. അടുത്ത് ഫ്രീ ടു എയർ ചാനൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷനാണ്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ചാനലുകൾ, അതായത് നമ്മൾ 25 ചാനൽ മാത്രം ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം 75 ചാനൽ കൂടി നമുക്ക് സെലക്ട് ചെയ്യാം. ഈ ഫ്രീ ചാനലിൽ ഇനി നമുക്ക് 52 ചാനലാണുള്ളത്. നമുക്ക് 100 ചാനലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളം ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണം. ഇവിടെ ലാംഗ്വേജ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഏതാണ് ലാംഗ്വേജ് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാൻ തമിഴും ഹിന്ദിയും സെലക്ട് ചെയ്യുകയാണ്.
തമിഴ് ഹിന്ദി സെലക്ട് ചെയ്യുമ്പോൾ 370 ചാനലാണുള്ളത്. ഇതിൽ നമുക്കിനി 75 ചാനൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 75 ചാനലുകൾ സെലക്ട് ചെയ്യാം. നമുക്കതിന് പൈസ കൂടില്ല. ഇതൊക്കെ ഫ്രീ ചാനലാണ്. നമുക്ക് 100 ചാനൽ വരെ, അതായത് 100 ചാനൽ വരെ നമുക്ക് ഫ്രീ ചാനൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. നമുക്ക് കുറച്ച് ചാനൽ മതിയുണ്ടെങ്കിൽ കുറച്ച് ചാനൽ നിർത്താം. നമുക്ക് ഓരോ ചാനലുകളും സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും 58 ചാനലായി. നമുക്ക് 10 ചാനലാണ് പേ ചാനൽ സെലക്ട് ചെയ്തത്. 242 രൂപയാണുള്ളത്. അതേപോലെ തന്നെ ചാനൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് എന്നുള്ള ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷനാണ്. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ സൈഡിൽ കാണാൻ സാധിക്കും ബ്ലൂ കളറിൽ ബ്രോഡ്കാസ്റ്റർ എന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് നെറ്റ്വർക്ക് വേണ്ടത് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് സൺ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യാണ്. സൺ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുമ്പോൾ സൺ നെറ്റ്വർക്കിൻ്റെ കേരളത്തിൻ്റെ പ്രൈസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 35 രൂപ. Surya TV, Surya movies, Kochu TV, Surya music, Surya comedy, Sun TV, KTV, Udaya TV, ഈ ചാനൽ 8 ചാനൽ കൂടിയിട്ട് 35 രൂപയാണ്. അതേപോലെ തന്നെ ബേസിക്കിൽ 20 രൂപയ്ക്ക് Surya TV, Surya movie, Kochu TV, Surya music, Surya comedy, അതിന് 20 രൂപയാണ്. നിങ്ങൾക്ക് ഓരോ നെറ്റ്വർക്കും നിങ്ങൾക്ക് ഏതാണ് നെറ്റ്വർക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഏഷ്നെറ്റിൻ്റെ നെറ്റ്വർക്ക് വേണമെങ്കിൽ ഏഷ്നെറ്റ്, ഏതൊക്കെ വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോ പാക്കേജ് സെലക്ട് ചെയ്യാം. ഞാൻ സൺ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യാണ്. ഞാൻ 20 രൂപയുള്ളത് ഒരെണ്ണം സെലക്ട് ചെയ്യാണ്. 20 രൂപ പാക്കേജ് ഒരെണ്ണം സെലക്ട് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാം 224 രൂപയായി, 58 ചാനലുകളായി. അതേപോലെ ഓരോ പാക്കേജായിട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് നെറ്റ്വർക്ക് വേണ്ടോ അത് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. എല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം വീവ് സെലക്ഷൻ, ഈ ഗ്രീൻ കളറിൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 58 channel, 48, 58 channel, 48 free channel, 10 paid channel. Just ഞാൻ നിങ്ങൾക്ക് സാമ്പിളാണ് കാണിച്ചു തരുന്നത്, ഞാൻ ഫുള്ളായിട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് സാമ്പിളാണ്. ഇതായത് 48 ചാനൽ ഫ്രീ ചാനലും പേ ചാനൽ 10ഉം ചാനൽ നമ്പർ 58, മൊത്തം 58 130 രൂപയാണ് മിനിമം ചാർജ്. മൊത്തം GST അടക്കം പെയ്ഡ് ചാനൽ 59 രൂപ, GST 35 രൂപ, മൊത്തം 224 രൂപയാണ്. നമ്മൾ ഏതൊക്കെ ചാനലുകൾ സെലക്ട് ചെയ്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓരോ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
ഇത് സാധാരണ രീതിയിൽ സെലക്ട് ചെയ്യണതാണ്. ഞാൻ 330 ചാനലും സെലക്ട് ചെയ്ത് എത്ര രൂപ വരും എന്നൊന്ന് കാണിച്ചു തരാം. മൊത്തം പെയ്ഡ് ചാനലിൽ 330 പെയ്ഡ് ചാനലാണുള്ളത്. നമുക്ക് 330 പെയ്ഡ് ചാനൽ നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന റേറ്റ് എത്രയാണെന്ന്, 5666 രൂപയാണ്. അതായത് ഈ പെയ്ഡ് ചാനൽ മൊത്തം 330 ചാനലിന് 5666 രൂപയാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു കേബിൾ ടിവിയിൽ ഒരു 150 രൂപ കൊടുത്താണ് നമ്മൾ 300 ചാനൽ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്തോരം ലാഭമാണ് ഈ DTHൻ്റെ പേരിൽ ട്രോയ് ലാഭം എടുക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെ പൈസ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പേ ചെയ്ത് ഓരോ ചാനലും വാങ്ങിക്കരുത്. കാരണം റേറ്റിംഗ് കൂടുതലുള്ളതുകൊണ്ടാണ് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അതിനനുസരിച്ച് റേറ്റിംഗ് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കുമല്ലോ. നമ്മൾ ആ ചാനലുകൾ കാണാതിരുന്നെങ്കിൽ എന്തായിരിക്കും? റേറ്റിംഗ് കുറയും. അപ്പോൾ റേറ്റിംഗ് കുറയുമ്പോൾ ഓരോ ചാനലിൻ്റെ റേറ്റ് വളരെ കുറയ്ക്കാൻ സാധ്യതകൾ കൂടുതലാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കത് എല്ലാവരും പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്കിത് കാണാൻ സാധിക്കുള്ളൂ. നമ്മളും പൈസ ഉണ്ട് പറഞ്ഞ് പൈസ എടുത്ത് കൊടുത്ത് എല്ലാവരും പൈസ കൊടുത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും പൈസ കൂടിക്കൊണ്ടേ തന്നെ ഇരിക്കുള്ളൂ, കുറയില്ല ഒരിക്കലും. സാധാരണ ഒരു പെട്രോളിൻ്റെ വില കൂടുന്ന പോലെ ടി വിയുടെ ചാനലിൻ്റെ പൈസ വരെ കൂടാൻ തുടങ്ങി. ഒരു കേബിൾ ടിവി നമ്മൾ ഉപയോഗിക്കുമ്പോൾ 150 രൂപയ്ക്ക് 300 ചാനൽ കണ്ടുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കേബിൾ ടിവി ഓപ്പറേറ്ററെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒറ്റൊരു മറുപടി ഉണ്ടായിരുന്നുള്ളൂ, ഇത് നടപടിയിൽ വരില്ല എന്നുള്ളതാണ് അവർ ഉറപ്പ് പറയുന്നത്. കേബിൾ ടിവിയുടെ വക 22-ാം തീയതി സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. നിങ്ങൾ കേബിൾ ടിവി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അറിഞ്ഞിട്ടുണ്ടാവും, കേബിൾ ടിവി ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ഇനി ഇതിൽ ഒന്നും നടപടി വന്നിട്ടില്ലെങ്കിൽ ഫെബ്രുവരിയിൽ ഒരു സ്ട്രൈക്കും കൂടി ഉണ്ട് എന്നുള്ളതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഓൾ ഇന്ത്യ സ്ട്രൈക്കാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെ കേബിൾ ടിവി ഓപ്പറേറ്റർ എന്താണ് പറയുന്നത് എന്നുള്ളത് മറക്കാതെ താഴെ അവർ എന്താ പറയുന്നത് എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക.